എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ സ്ഥാപകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനായുള്ള ഒരു ചെറിയ ശ്രമമാണിത്. നമ്മുടെ ഓരോ സ്ഥാപകരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാന വിവരങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഭാഗം ഒന്ന്, വിക്ടറി വിത്ത് ആഷ് അംഗത്വവും തെരഞ്ഞെടുപ്പും. കഴിഞ്ഞ യോഗത്തിൽ നമ്മുടെ സിഇഒ ശ്രീമാൻ ആഷ് വ്യക്തമാക്കിയതുപോലെ വിക്ടറി വിത്ത് ആഷിന്റെ മുൻഗണനാ സ്ഥാനത്തേക്ക് ആറ് ലക്ഷത്തോളം അപേക്ഷകളാണ് കമ്പനിക്ക് ലഭിച്ചത്. ഈ അപേക്ഷകളിൽ നിന്ന് കമ്പനി ഉദ്ദേശിച്ച നിശ്ചിത അംഗങ്ങളെ കമ്പനി കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. കമ്പനി കഴിഞ്ഞ ലൈവിൽ സൂചിപ്പിച്ചതുപോലെ മുൻഗണനാ സ്ഥാനത്തിനായി കമ്പനി ഉദ്ദേശിച്ച ഈ തെരഞ്ഞെടുത്ത അംഗങ്ങൾക്ക് പ്രവേശനത്തിനുള്ള ലിങ്കുകൾ നിലവിൽ അയച്ചു കഴിഞ്ഞു. അവരെല്ലാവരും തന്നെ ആ സീറ്റുകളിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ വിവരം ശ്രീമാൻ ക്രിസ് ജോൺസൺ തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മുടെ സ്ഥാപകരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാഗം രണ്ട്, വിക്ടറി വിത്ത് ആഷിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഇവിടെ നമ്മുടെ എല്ലാ സ്ഥാപകരും വളരെ വ്യക്തമായി അറിയേണ്ട ഒരു കാര്യമുണ്ട്. വിക്ടറി വിത്ത് ആഷ് എന്നത് ഒരു പഠന പരിശീലന വേദി മാത്രമാണ്. ഇതൊരു പഠന പ്ലാറ്റ്ഫോം മാത്രമായി നിലകൊള്ളുന്നു. വിക്ടറി വിത്ത് ആഷിൽ നമുക്ക് ടീമുകളോ പണമിടപാടുകളോ അപ്ലൈനുകളോ ഡൗൺലൈനുകളോ ഇല്ല. ഇതൊരു പഠന പരിശീലന വേദി എന്നതിലുപരി മറ്റൊന്നുമല്ല. ഭാഗം മൂന്ന്, പ്രവേശന രീതി. വിക്ടറി വിത്ത് ആഷിൽ പ്രവേശനം സാധ്യമാകുന്നത് ലിങ്കുകളിലൂടെ മാത്രമാണ്. മറ്റൊരു തരത്തിലും ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ഈ ലിങ്കുകൾ നമുക്ക് എങ്ങനെ ലഭിക്കും എന്നതിനെക്കുറിച്ച് നമുക്കറിയണം. പോപ്പ് അപ്പ് വഴിയോ അല്ലെങ്കിൽ അടുത്ത ലൈവിലൂടെയോ നമ്മുടെ സിഇഒ ആയ ശ്രീമാൻ ആഷ് നമ്മളെ അറിയിക്കുകയും വിശദീകരിക്കുകയും ചെയ്യും. അതിനാൽ നമ്മുടെ സ്ഥാപകരിൽ ആരും തന്നെ ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാകേണ്ടതില്ല. തെറ്റിദ്ധരിക്കരുത്. തെറ്റായ പ്രചാരണങ്ങൾക്ക് ആരും ഇരയാകരുത്. ഭാഗം നാല്, വിശ്വാസ്യതയും തന്ത്രങ്ങളും. നമ്മുടെ കമ്പനിയിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ തീർച്ചയായും ഒരു വ്യക്തമായ പദ്ധതിയുണ്ട്. ഇതെല്ലാം നമ്മുടെ കമ്പനിയുടെ വിജയത്തിനും നമ്മുടെ സ്ഥാപകരുടെ വിജയത്തിനും വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ്. നമ്മൾ എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഈ പ്രക്രിയയെ വിശ്വസിക്കുക. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള ശരിയായ വാർത്തകൾ വേഗത്തിൽ അറിയാൻ Victory with and New Direction Company Kerala എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.